ഓ ഈശോയെ, ഇന്ന് 40-ാം വെള്ളി. ഇനി ഈസ്റ്ററിനായി 9 ദിവസങ്ങൾ കൂടി മാത്രം. ഈ അവസാന ആഴ്ചയിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിരിക്കുമ്പോൾ മുഴുവൻ സമയവും മനസ്സുകൊണ്ട് ഞങ്ങൾ അങ്ങയോടൊപ്പമായിരിക്കട്ടെ. ഈശോയെ, അങ്ങയെ ഞങ്ങൾ ഒരുപാട് സ്നേഹിക്കട്ടെ. അങ്ങയെ ഞങ്ങൾ ആരാധിക്കട്ടെ. ഞങ്ങളുടെ സ്നേഹം അനുനിമിഷവും അങ്ങയെ ആശ്വസിപ്പിക്കട്ടെ. ഒരിക്കൽ ഫാദർ ഷാജി തുമ്പേച്ചിറയിൽ തൻ്റെ സ്നേഹഭാവനയിൽ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, അങ്ങെന്നെ എത്രമാത്രമാണ് സ്നേഹിക്കുന്നത്? ക്രൂശിതൻ തൻ്റെ കരങ്ങൾ പരമാവധി വിരിച്ചു പറഞ്ഞു, ദാ ഇത്രമാത്രം നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ആ ക്രൂശിതൻ ഇന്ന് നമ്മെ ഓരോരുത്തരെയും നോക്കി മൗനമായി മന്ത്രിക്കുന്ന ഒരു രഹസ്യമുണ്ട്. കുഞ്ഞെ, നിനക്ക് വേണ്ടി ഞാൻ മരിച്ചു, നിനക്ക് വേണ്ടി മാത്രം. ഒത്തിരി അന്വേഷണങ്ങളിൽപ്പെട്ട് വല്ലാതെ ഉഴലുന്ന മനസ്സിനെ ഒരു നിമിഷത്തേക്ക് നമുക്കൊന്ന് ശാന്തമാക്കാം. പതിയെ കണ്ണുകൾ കുരിശിലേക്കൊന്നുയർത്തുക. ആയുസ്സിൻ്റെ ഗ്രാഫിൽ വെറും 33 വർഷങ്ങൾ മാത്രം ജീവിച്ചവൻ, ജീവിച്ചു കൊതി തീരാത്ത ഒരു പ്രായം, ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ക്രൂശിലേറിയവൻ. ആ കാലഘട്ടത്തിലെ ഏറ്റവും കഠിനമായ ശിക്ഷയായിരുന്നു കുരിശുമരണം. ഏറ്റവും മോശം കുറ്റവാളികളെ മാത്രമേ കുരിശുമരണത്തിന് വിധിച്ചിരുന്നുള്ളൂ. എന്നാൽ യേശുവിൻ്റെ കുരിശുമരണം കൂടുതൽ ഭയാനകമായിരുന്നു. അവൻ്റെ കൈകാലുകളിൽ തറച്ചു കയറ്റിയ ഓരോ ആണിയും 6 മുതൽ 8 വരെ ഇഞ്ച് വലിപ്പമുള്ളവയായിരുന്നു. ഈശോയുടെ കൈപ്പത്തിയിലേക്കല്ല, കണങ്കൈകളിലേക്കാണ് ഈ ആണികൾ ഓരോന്നും അടിച്ചു കയറ്റിയത്. കാരണം കണങ്കൈകളിലേക്ക് ആണി അടിച്ചു കയറ്റുന്നതിലൂടെ തോളുമായി ബന്ധിപ്പിക്കുന്ന ഞരമ്പ് മുറിയുമെന്നും അതിനാൽ പുറം മസിലുകൾ ഉപയോഗിച്ച് ഈശോയ്ക്ക് ശരീരഭാരം താങ്ങേണ്ടി വരുമെന്നും അതിലൂടെ കൂടുതൽ സമയം ശ്വാസമെടുക്കാനാകുമെന്നും റോമൻ പടയാളികൾക്ക് അറിയാമായിരുന്നു. എൻ്റെ ഈശോയെ, നിന്റെ സഹനവും വേദനയും ക്ലേശവും എനിക്ക് ചിന്തിക്കാവുന്നതിലും അധികമാണല്ലോ. വീണ്ടും ഈശോയുടെ രണ്ട് കാലുകളും ചേർത്ത് വെച്ചാണ് കാലിലെ ആണിയടിച്ചത്. അങ്ങനെ ശരീരം മുഴുവൻ ഒരാണിയിൽ താങ്ങി നിർത്താൻ ഈശോ നിർബന്ധിതനായി. ഈ അവസ്ഥയിലൂടെ ഈശോ 3-ലധികം മണിക്കൂറുകളാണ് കടന്നുപോയത്.
എന്നാൽ ആണികളും കുന്തം കൊണ്ടും മുറിവേൽക്കുന്നതിനു മുമ്പ് യേശുവിനെ പ്രഹരിക്കുകയും ചാട്ടവാറുകൊണ്ട് അടിക്കുകയും ചെയ്തിരുന്നു. യേശുവിൻ്റെ മാംസം ഇളകിപ്പോരുവാൻ തക്ക ശക്തിയുള്ളതായിരുന്നു റോമൻ പട്ടാളക്കാരുടെ ചാട്ടവാറടികൾ. മുൾമുടിയിലെ മുള്ളുകൾ യേശുവിൻ്റെ തലയോട്ടിയിലേക്ക് കുത്തിയിറങ്ങിയിരുന്നു. സാധാരണ മനുഷ്യരാരും അതിജീവിക്കാനിടയില്ലാത്ത വിധത്തിലുള്ള പീഡനങ്ങളായിരുന്നു അവന് നേരിടേണ്ടി വന്നത്. അവസാനം യേശുവിൻ്റെ ശരീരത്തിൽ നിന്നൊഴുകാൻ രക്തത്തിനു പകരം വെള്ളം മാത്രമാണ് ഉണ്ടായിരുന്നത്. സ്വർഗത്തിൻ്റെ വാതിൽ നിനക്കായി തുറക്കുന്നതിനു വേണ്ടി യേശു ഇതെല്ലാം സഹിക്കേണ്ടിയിരുന്നു. അപ്പോൾ ഭൂമി കുലുങ്ങി, സൂര്യനിരുണ്ടു, ദേവാലയത്തിൻ്റെ തിരശ്ശീല രണ്ടായി കീറി, ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു. പിതാവേ, അങ്ങേ കൈകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നുവെന്ന് നിലവിളിച്ചുകൊണ്ട് ഈശോ മരിച്ചു. ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ ത്യാഗം അങ്ങനെ പൂർത്തിയായി. ഈശോയെ, ഇന്ന് നിന്റെ കുരിശിലേക്ക് ഞാനിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഇതൊക്കെ എൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു വരുക. അറിയാതെ എൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ട് ഈശോയെ. കാരണം എൻ്റെ ഈശോ എനിക്ക് വേണ്ടി ജീവനർപ്പിച്ച അൾത്താരയാണ് ഈ കുരിശ്. ദൈവഹിതത്തിന് മുൻപിൽ ഓരോ നിമിഷവും നമിക്കപ്പെട്ടതാണ് ഈ ശിരസ്. ഏതു പ്രതിസന്ധിയിലും എന്നെ വാരി പുണർന്നാശ്ലേഷിക്കാൻ വിടർത്തിയതാണ് ഈ കരങ്ങൾ. ശത്രുക്കൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം ചൊല്ലിയതാണ് അങ്ങയുടെ ഈ ചുമന്ന ചുണ്ടുകൾ. കൺപോളകൾ ചിമ്മാതെ ആ കുരിശിലേക്ക് ഞാൻ നോക്കിയിരിക്കുമ്പോൾ അറിയാതെ എൻ്റെ മനസ്സും ശാന്തതയിൽ നിറയുന്നുണ്ട് ഈശോയെ. എൻ്റെ ആത്മാവ് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. കുരിശിലേക്ക് നോക്കിയാൽ നിനക്ക് പരാതി പറയാനാകുമോ? കുഞ്ഞെ, കുരിശിലെ വേദനകൾ കാണുമ്പോൾ നിന്റെ വേദനകളൊക്കെ എത്ര നിസ്സാരമാ. ക്രൂരകൃത്യം ചെയ്ത ശത്രുക്കൾക്ക് വേണ്ടി ക്ഷമിച്ചു പ്രാർത്ഥിച്ച നിന്റെ ഈശോയുടെ സ്നേഹമറിഞ്ഞാൽ നിനക്ക് ദേഷ്യപ്പെടാനാകുമോ? നിന്റെ ജീവിത പ്രതിസന്ധികൾ നിന്നെ എന്നെങ്കിലും തളർത്തുമോ? ആ കുരിശിൽ പിടയുന്ന തമ്പുരാൻ്റെ മേനിയും പിളർന്ന ആ ഹൃദയവും നമ്മോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. മകനെ, മകളെ, ഇത് നിനക്ക് വേണ്ടിയല്ലേ എന്ന്.
അതേ ഈശോയെ എന്ന് ഉരുകിയ ഹൃദയത്തോടെ ജ്വലിക്കുന്ന മനസ്സോടെ എനിക്കെന്നു പറയുവാൻ സാധിക്കുമോ അന്നായിരിക്കും പ്രിയ സഹോദരങ്ങളെ പരിശുദ്ധ അമ്മയോടൊപ്പം ആ കുരിശിൻ ചുവട്ടിൽ നമുക്ക് തപസ്സിരിക്കാൻ സാധിക്കുന്നത്. ഈശോയുടെ കുരിശിലേക്ക് ഇമ വെട്ടാതെ നമുക്ക് നോക്കിയിരിക്കാം. ഈശോ നമുക്ക് പറഞ്ഞു തരും. ഈശോയോട് പറയാം, ഈശോയെ നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. എൻ്റെ ഈ സ്നേഹം നിന്നെ ഓരോ നിമിഷവും ആശ്വസിപ്പിക്കട്ടെ. ഇനിയുള്ള ഈ ദിവസങ്ങളിലെല്ലാം നമുക്ക് മറ്റൊന്നും പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്കിത്രയും പറയാം ഈശോയോട്, ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഓരോ ശ്വാസം എടുക്കുമ്പോഴും നമുക്ക് ഈശോയെ ഓർക്കാം, ഈശോയോട് പറയാം, ഈശോയെ നിന്നെ ഞാൻ സ്നേഹിക്കുന്നുവെന്ന്.
ഈശോയെ നിന്നെ കാണാനാ ക്രൂശിന്റെ മാറിൽ ചായുന്നു. ആശ്വാസം നിന്നിൽ തേടുമ്പോ ആനന്ദം ഉള്ളിൽ തിങ്ങുന്നു. കണ്ണീരിൽ മുങ്ങിത്താഴുമ്പോ ക്രൂശിൽ ഞാനർത്ഥം കാണുന്നു. ഈശോയെ നിന്നെ കാണാനാ ക്രൂശിന്റെ മാറിൽ ചായുന്നു. ആശ്വാസം നിന്നിൽ തേടുമ്പോ ആനന്ദം ഉള്ളിൽ തിങ്ങുന്നു. കണ്ണീരിൽ മുങ്ങിത്താഴുമ്പോ ക്രൂശിൽ ഞാനർത്ഥം കാണുന്നു.